Aysha's Garden ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് അഗ്ലോണിമയുടെയും ഡിഫൻ ബാക്കിയുടെയും ഒരു സെയിൽ വീഡിയോയുമായിട്ടാണ്, കോംബോ സെയിൽ വീഡിയോ ആണ്. നാളിതുവരെ എന്നോട് സപ്പോർട്ട് ചെയ്ത് സഹകരിക്കുകയും ചെയ്ത എല്ലാവർക്കും നന്ദി പറയുന്നതോടെ രണ്ട് ഡിഫൻ ബാക്കിയ ഇതാ ഇത്രയും വലിയതാണ്, നല്ല ഭംഗിയുള്ള ആ ഈ രണ്ട് ഡിഫൻ ബാക്കിയക്കും കൂടി നമ്മുടെ കോംബോ വില നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ്. കാരറ്റിൻ്റെ ഇതാ ഇത്രയും വലിയൊരു പ്ലാന്റാണ്, നല്ല മെച്ചുവേർഡായ വലിയൊരു പ്ലാന്റാണ്. അതോടൊപ്പം തന്നെ ഈ ഒരു പ്ലാന്റ്, ഈ ഒരു പ്ലാന്റ്, ഈ രണ്ട് പ്ലാന്റിനും കൂടി നമ്മുടെ കോംബോ വില നാനൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ്. അടുത്ത ഒരു ഡിഫൻ ബാക്കിയ ഇതാ ഇത്രയും വലിയ പ്ലാന്റാണ്, നല്ല വലിപ്പമുള്ള വലിയൊരു പ്ലാന്റാണ്. ഈ പ്ലാന്റിൻ്റെ വില നമുക്ക് നൂറ്റി അൻപത് രൂപയാണ്. ഈ രണ്ട് പ്ലാന്റ് ഇതാ രണ്ട് ഡിഫൻ ബാക്കിയാണ്. രണ്ട് പ്ലാന്റിനും കൂടി നമ്മുടെ വില എൺപത് രൂപയാണ്. രണ്ട് പ്ലാന്റ് ഇതാ തിക്കായിട്ടുള്ള പോട്ടാണ്. ഈ ഒരു പ്ലാന്റ്, അതോടൊപ്പം ഈ ഒരു ഡിഫൻ ബാക്കിയ, ഈ രണ്ട് പ്ലാന്റിനും കൂടി നമ്മുടെ കോംബോ വില നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയാണ്. ഈ രണ്ട് അഗ്ലോണിമ ഇതാ ഇത്രയും വലിയ രണ്ട് ഗ്രീൻ വെറൈറ്റി അഗ്ലോണിമയാണ്. ഈ രണ്ട് അഗ്ലോണിമയ്ക്കും കൂടി നമ്മുടെ കോംബോ വില നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയാണ്. നാരോ ലീഫാണ്. നാരോ ലീഫിൻ്റെ ഇത്രയും വലിയ പ്ലാന്റാണ്. പ്ലാന്റ് സൈസ് നന്നായിട്ട് കണ്ടു മനസ്സിലാക്കിയിട്ട് പ്ലാന്റ്സ് വാങ്ങുക. ദാ ഈ രണ്ട് പ്ലാന്റ്സിനും കൂടി നമ്മുടെ കോംബോ വില നൂറ് രൂപയാണ്. ഈ രണ്ട് പ്ലാന്റ് ഇതാ നല്ല ഭംഗിയുള്ള വലിയ പ്ലാന്റാണ്. ഇതാ ഈ രണ്ട് പ്ലാന്റിനും കൂടി നമ്മുടെ കോംബോ വില നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയാണ്. അതിൻ്റെ പ്ലാന്റ് സൈസ് ഇത്രയും വലിയ പ്ലാന്റാണ്. രണ്ട് പ്ലാന്റ് തായി വൈറ്റിൻ്റെ ഇത്രയും വലിയൊരു പ്ലാന്റ് ഇതാ ഈ ഒരു പ്ലാന്റ്, തായി റെഡിൻ്റെ ഈ ഒരു പ്ലാന്റ് ഇതാ പ്ലാന്റ് സൈസ് ഇതാണ്. തായി റെഡ്, തായി വൈറ്റ് അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച് രൂപയാണ്. ഓറഞ്ച് ജയ്പൂരിൻ്റെ ഇത്രയും വലിയൊരു പ്ലാന്റ് ഇതാണ്. പ്ലാന്റ് സൈസ് നല്ല വലിപ്പമുള്ള ഈ ഒരു പ്ലാന്റ്, അതേപോലെ തന്നെ തായ് വൈറ്റ്. ഈ രണ്ട് പ്ലാന്റിൻ്റെ വില നമുക്ക് അഞ്ഞൂറ്റി അൻപത് രൂപ. ഓറഞ്ചിൻ്റെ ഇത്രയും വലിയൊരു പ്ലാന്റ് ഇതാ വലിയൊരു പ്ലാന്റാണ്.
ഈ ഒരു പ്ലാന്റ് തായ് വൈറ്റിൻ്റെ ഈ ഒരു പ്ലാന്റ്, ഈ രണ്ട് പ്ലാന്റിൻ്റെ കോംബോ വില അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച് രൂപയാണ്. ജയ്പോം orange, Thai red, super red എന്ന് പറഞ്ഞ പ്ലാന്റ്സും ഈ രണ്ട് പ്ലാന്റ്സിനും കൂടി നമ്മുടെ കോംബോ വില, രണ്ടും വലിയ പ്ലാന്റ്സാണ്. ഇതാണ് ഈ പ്ലാന്റ്സാണ്. പ്ലാന്റ്സിൻ്റെ സൈസ് നല്ലവണ്ണം കണ്ട് മനസ്സിലാക്കി വേണം പ്ലാന്റ്സുകൾ ഓർഡർ ചെയ്യാൻ. നമ്മുടെ പ്ലാന്റ്സുകളെല്ലാം നല്ല വലിയ പ്ലാന്റ്സുകളാണ്. രണ്ട് പ്ലാന്റ്സിനും കൂടി നമ്മുടെ കോംബോ വില അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച് രൂപയാണ്. സൂപ്പർ റെഡിൻ്റെ ഇത്രയും വലിയൊരു പ്ലാന്റ്, ഇതാണ് പ്ലാന്റ് സൈസ്. അതേപോലെ ഈ ഒരു പ്ലാന്റ് വലിയ പ്ലാന്റാണ്. രണ്ട് പ്ലാന്റും കൂടി നമ്മുടെ കോംബോ വില അഞ്ഞൂറ് രൂപയാണ്. മജസ്റ്റിക് റെഡിൻ്റെ ഇത്രയും വലിയൊരു പ്ലാന്റ്, ഇതാ ഈ ഒരു പ്ലാന്റ്. അതേപോലെ തന്നെ ഫയർ റെഡിൻ്റെ ഇത്രയും വലിയൊരു പ്ലാന്റ്. ഈ രണ്ട് പ്ലാന്റിനും കൂടി നമ്മുടെ ഇന്നത്തെ കോംബോ വില നാനൂറ്റി അൻപത് രൂപയാണ്. ഈ രണ്ട് പ്ലാന്റ്, ഫയർ റെഡിൻ്റെ ഈ ഒരു പ്ലാന്റും തായ് വൈറ്റിൻ്റെ ഈ ഒരു പ്ലാന്റും രണ്ടും കൂടി നമ്മുടെ കോംബോ വില നാനൂറ്റി എഴുപത്തി അഞ്ച് രൂപയാണ്. ഈ രണ്ട് പ്ലാന്റ് ഇതാ, ഒന്ന് ബട്ടർഫ്ലൈ ആണ്, ഒന്ന് ഫയർ റെഡാണ്. ഈ രണ്ട് പ്ലാന്റിനും കൂടി നമ്മുടെ കോംബോ വില നാനൂറ്റി ഇരുപത്തി അഞ്ച് രൂപയാണ്. രണ്ട് പ്ലാന്റ് ഇതാ, ഈ രണ്ട് പ്ലാന്റിൻ്റെയും കൂടി ഇത് സൂപ്പർ റെഡാണ്. അതേപോലെ തന്നെ ഈ ഒരു പ്ലാന്റ് ജയ്പോൺ ഓറഞ്ചാണിത്, നാരോ ലീഫാണ്. ഈ രണ്ട് പ്ലാന്റിനും കൂടി നമ്മുടെ കോംബോ വില അഞ്ഞൂറ് രൂപയാണ്. ഈ രണ്ട് പ്ലാന്റ് ഇത് അത്രയും വലിയ പ്ലാന്റാണ്. ഈ രണ്ട് പ്ലാന്റ്, ഒന്ന് ഫയർ റെഡിൻ്റെ ഇത്രയും വലിയൊരു പ്ലാന്റ്, ഈ രണ്ട് പ്ലാന്റിനും കൂടി നമ്മുടെ കോംബോ വില നാനൂറ്റി ഇരുപത്തി അഞ്ച് രൂപയാണ്. ഈ ഒരു പ്ലാന്റ് പീച്ച് പനാമയുടെ ഇത്രയും വലിയൊരു പ്ലാന്റ്, അതോടൊപ്പം തന്നെ ഈ ഒരു മജസ്റ്റിക് റെഡിൻ്റെ ഇത്രയും വലിയൊരു പ്ലാന്റ്, ഈ രണ്ട് പ്ലാന്റിനും കൂടി നമ്മുടെ കോംബോ വില എഴുന്നൂറ് രൂപയാണ്. ഈ രണ്ട് പ്ലാന്റ്, ഒന്ന് ടെൻ ക്യാരറ്റിൻ്റെ ഇത്രയും വലിയൊരു പ്ലാന്റ്, ആ പ്ലാന്റ് സൈസ് ഇതാണ്. ഈ ഒരു പ്ലാന്റ്, രണ്ട് പ്ലാന്റിനും കൂടി നമ്മുടെ കോംബോ വില മുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപയാണ്. രണ്ട് പ്ലാന്റ്, ഈ രണ്ട് പ്ലാന്റിൻ്റെ വില നമുക്ക് നൂറ്റി അൻപത് രൂപയാണ്. അടുത്ത ഈ രണ്ട് പ്ലാന്റ് ഇതാ, രണ്ട് പ്ലാന്റിൻ്റെ വില നമുക്ക് മുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയാണ്. ഇതാ വലിയ പ്ലാന്റാണ്. ഈ പ്ലാന്റ്സുകൾ സ്റ്റാർഡസ്റ്റിൻ്റെ ഇത്രയും വലിയൊരു പ്ലാന്റ്സ്, ഈ ഒരു പ്ലാന്റ്, ഈ രണ്ട് പ്ലാന്റ്സിനും കൂടി നമ്മുടെ വില മുന്നൂറ്റി അൻപത് രൂപയാണ്.
റെഡ് എമറാൾഡിൻ്റെ ഈ ഒരു പ്ലാന്റ്, ഇത് ബട്ടർഫ്ലൈയുടെ ഒരു പ്ലാന്റാണ്. ഇത്രയും വലിയൊരു പ്ലാന്റാണ്. ഈ രണ്ട് പ്ലാന്റിൻ്റെ വില നമുക്ക് മുന്നൂറ് രൂപയാണ്. ഡിഫൻ ബാക്കിയാടെ ഇത്രയും വലിയൊരു പ്ലാന്റ് ഇതാ. ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് ഇരുന്നൂറ് രൂപയാണ്. ഫയർ റെഡിൻ്റെ ഇത്രയും വലിയൊരു പ്ലാന്റ് ഇതാ, പ്ലാന്റ് സൈസ് ഇതാണ്. അതുപോലെ തന്നെ മജസ്റ്റിക് റെഡിൻ്റെ ഇത്രയും വലിയൊരു പ്ലാന്റ്. ആ രണ്ട് പ്ലാന്റിൻ്റെയും കൂടി നമ്മുടെ കോംബോ വില നാനൂറ്റി എഴുപത്തി അഞ്ച് രൂപയാണ്. ഈ രണ്ട് പ്ലാന്റ് ഇതാ, നാരോ ലീഫിൻ്റെ നല്ല ഭംഗിയുള്ള ഈ ഒരു പ്ലാന്റ്, അതേപോലെ തന്നെ ഇതാ ബോക്സറിൻ്റെ ഈ ഒരു പ്ലാന്റ്. ഈ രണ്ട് പ്ലാന്റിൻ്റെ വില നമുക്ക്, രണ്ടും വലിയ പ്ലാന്റാണ്. ഈ പ്ലാന്റിൻ്റെ വില നമുക്ക് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ്.